ഇവിടെ ഒരു നേഴ്സുമാരുടെ കഥ പറയുന്നു, നിങ്ങൾ 100 ദിവസം പടം ഓടിക്കുന്നു, അവാർഡ് മേടിക്കുന്നു. ശരിക്കും നേഴ്സുമാർ അവിടെ സമരം നടത്തി. എത്ര ആൾ പോയി? ഭൂരിഭാഗം ആർട്ടിസ്റ്റുകൾ ഇങ്ങനെ ജനങ്ങളവിടെ ഭയങ്കര ഇതിനു വേണ്ടി നിൽക്കുകയാണ്, ഞങ്ങൾ കലയാണ്. എന്തേ അവാർഡ് വരെ മേടിച്ചവർ എന്തുകൊണ്ട് അവിടെ പോകാത്തത്? തീർന്നില്ല. ഗോവിന്ദാപുരം കോളനി പോലത്തെ സ്ഥലങ്ങളിൽ അയിത്തം നിലനിന്ന സ്ഥലമുണ്ട്. സന്തോഷ് പണ്ഡിറ്റ് പോയിട്ടുണ്ട്. നിങ്ങൾ ചിന്തിക്കണം, ഞാൻ വെറും ബിസിനസ്സാന്ന് പറയുന്നത് സന്തോഷ് പണ്ഡിറ്റ് ചെന്ന് എൻ്റെ കഴിവിനനുസരിച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്. അവിടെ അയിത്തം നിലനിൽക്കുന്നുണ്ട്. ഇവിടെ അയിത്തവും പാവങ്ങളുടെ ദാരിദ്ര്യമൊക്കെ പറയുന്ന എത്ര ആളുകൾ പോയി? ഞാൻ കംപ്ലീറ്റ് ചെയ്യാം. അട്ടപ്പാടി, അവിടെ ഗർഭിണികളായ സ്ത്രീകൾ എത്രയോ പേര് മരിക്കുന്നു. ഇവിടെ ദാരിദ്ര്യം വിട്ട് ലോകം മുഴുവൻ ഇന്ത്യ എങ്ങനെയാണെന്ന് പറഞ്ഞ് അവാർഡ് മേടിക്കുന്ന എത്ര സംവിധായകർ അവിടെ പോയി എന്തെങ്കിലും ചെയ്തിട്ടുണ്ട്? ഇതാണോ കല? ഞാൻ മനസ്സിലാക്കി ഇവിടെ കുടുംബ പടം എടുക്കുന്നതും ആക്ഷൻ എടുക്കുന്നതും സെക്സ് പടം എന്ത് പടം ആയിക്കോട്ടെ, കോമഡി ആയാലും എല്ലാവരും പൈസയ്ക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. ഒരു കാര്യത്തിന് ഇവിടെ വലിയ വലിയ അഭിപ്രായം ആരും പറഞ്ഞ് കേൾക്കാറില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ പറ. വലിയ വലിയ സംഭവങ്ങൾ കൂടെയുള്ള ഒരു സഹപ്രവർത്തക ആക്രമിക്കപ്പെട്ടിട്ട് പോലും പല മഹാന്മാരും അഭിപ്രായം പറഞ്ഞിട്ടില്ല. കാരണം എന്തുകൊണ്ടാണ്? ഞാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞതിന് ഞാൻ പറയുന്നത് an artist need some social commitment. Social commitment ആണ്, പണം കൊടുക്കലോ ഒന്നും. ഈ സോഷ്യൽ കമ്മിറ്റ്മെന്റ് നമ്മൾ പലപ്പോഴും കാണിക്കുന്നില്ല എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പല പ്രശ്നങ്ങൾ. അല്ലെങ്കിൽ നമുക്കൊരു കൺഫ്യൂഷൻ വരുന്ന കാര്യത്തിൽ ഇതാണ് ശരി, പക്ഷെ അത് പറയില്ല. കാരണം ഗവൺമെന്റിന് ദേഷ്യമുള്ള കാര്യം പറഞ്ഞാൽ അടുത്ത തവണ അവാർഡ് കിട്ടില്ല.
May be.
ഇതാണോ കലാകാരന്മാർ?